ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സംഭവം നമ്മളുടെ പറമ്പിൽ കണ്ട പറമ്പിൽ ചെറിയൊരു കിണറുണ്ട്. കിണറെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുളമെന്നും കിണറെന്നും പറയാൻ പറ്റില്ല, ഒരു കുഴി. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചാൾ മുമ്പ് അതിൽ കുറച്ച് ബ്രാലും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടായിരുന്നു. അതായത് നമ്മുടെ നാടൻ ബ്രാലും അതുപോലെ നമ്മുടെ വിയറ്റ്നാം ബ്രാലൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടായിരുന്നു. അതുപോലെ ഇടയ്ക്ക് വന്ന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വേനലായി, ഇനി വെള്ളം വറ്റി തുടങ്ങും അതിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മീന ഉണ്ടോ, ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നമ്മളിന്ന് പിടിച്ചു കൊണ്ടുപോകാനായിട്ട് പോവാണ്. അപ്പോൾ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നേരെ ചെന്ന് ഞാൻ കാട്ടിത്തരാം എന്താണ് നമ്മളുടെ ആ ഒരു കുഞ്ഞിക്കുളത്തിൻ്റെ അവസ്ഥ. കുളം തന്നെ പറയാം, കുഞ്ഞിക്കുളത്തിൻ്റെ അവസ്ഥ എന്നും അതുപോലെ തന്നെ മീനുണ്ടല്ലോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ചെന്ന് നോക്കാം. വാ, പോയിട്ട് വരാം. അപ്പോൾ മനുഷ്യന്മാരെ, ഇതേ അധികം പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കുളം ഉള്ളത്. അപ്പോൾ ഞാൻ ഇതേ നമ്മുടെ ഒരു ചെറിയ ബോൾസിൻ്റെ വല ഒപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, പട്ടിണി മുകളിൽ നിന്ന് തന്നെ കോരി പിടിക്കാനായിട്ട്. എന്തായാലും ഇവിടെ മീനുണ്ടാന്നുള്ള കാര്യം ഞാൻ ദേ ഇപ്പോൾ ഒന്ന് കാട്ടിത്തരാം. നമ്മുടെ ആളെ കണ്ടു കഴിഞ്ഞാൽ മീനുണ്ടെങ്കിൽ ഓടിപ്പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ക്യാമറ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഗോപ്രോ വെച്ച് അതിൻ്റെ മുകളിൽ കാട്ടിത്തരാം മീനുണ്ടായില്ല എന്നുള്ള കാര്യം. വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞു കേട്ടാ. മീനൊന്നും ഇല്ലേ, കാണില്ലല്ലോ നിന്നെ. ഓ, അവിടെ വെട്ടിയാണ്ടാ, അടിപൊളി. അവിടെ ഒരു വെട്ടൽ വെട്ടിയായിരുന്നു. അയ്യോടാ, നമ്മൾ വരുന്നതിന് മുമ്പ് മീനൊക്കെ പമ്പ കടന്നുപോയി. അയ്യോ, നമ്മളിതേ വന്നപ്പോഴേക്കും മീനൊക്കെ പറന്നു പോയി. പ്രവീണേ, മീനെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
നമ്മളെ ഡ്രോണിൽ നോക്കിയപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതേ നമ്മുടെ ഡ്രോണിൽ നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അതിനെ വലയും കൊണ്ടുവന്ന് കോരി പിടിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും മീനൊക്കെ താന്നു പോയി. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കണമെങ്കിൽ രണ്ടൊന്ന് കൊട്ടത്തേങ്ങ മാത്രമേ കിടക്കുന്നുള്ളൂ. കണ്ടാ, ഈ കാണുന്ന കൊട്ടത്തേങ്ങകളാണ്. ആ, മുളച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട്. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ വെട്ടണമെന്ന് കണ്ടു. പിന്നെ നമ്മുടെ ഡ്രോൺ ഒന്ന് പറത്തി നോക്കിയപ്പോൾ നമ്മൾ അതും കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ പറക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിടിക്കണം നമ്മുടെ മീനെ. അപ്പോൾ എന്തായാലും നമ്മൾ മീൻകൂട്ടന്മാരെ പിടിച്ചിട്ട് പോകണുള്ളൂ. അപ്പോൾ നമ്മുടെ പിള്ളേരെ വിളിച്ചിട്ട് നമ്മുടെ ഈ ഒരു കുളം വറ്റിക്കാനുള്ള നമ്മുടെ മോട്ടറും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഇതിപ്പോൾ തന്നെ നമുക്ക് വറ്റിച്ച് മീനെ പിടിക്കാട്ടാ. അങ്ങനെ എന്തേ നമ്മുടെ സാധന ജംഗമ വസ്തുക്കളൊക്കെ ഇട്ട് നമ്മൾ വെള്ളം വറ്റിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഈ കാണുന്ന എൻജിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക, കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെള്ളമടിക്കാൻ പറ്റുന്ന നമ്മളുടെ മണ്ണെണ്ണയിലും അതുപോലെ പെട്രോളിലും വർക്ക് ചെയ്യുന്ന നമ്മുടെ വെള്ളമടിക്കുന്ന പമ്പാണിത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ വെള്ളം വറ്റിക്കാൻ പോകുന്നത്. അല്ലാണ്ട് കോരി വറ്റിക്കലൊന്നും നടക്കില്ല കേട്ടോ. കാരണം ഇത് കാണുന്ന പോലെയല്ല, ഉറവുള്ള സ്ഥലമാണ്. നമ്മൾ വറ്റിച്ചുകൊണ്ടിരുന്നാലും വെള്ളം പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മീന പൊത്തി പിടിക്കാനുള്ളൊരു വല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ഓസൊക്കെ കണക്ട് ചെയ്ത് നേരെ നമ്മൾ വെള്ളം അടിച്ച് കളയാനുള്ള പരിപാടി നോക്കുകയാണ്. മീൻ വെള്ളം എടുത്തോ മോനെ. ആ അടിയേ.
അപ്പൊ ദേ നമ്മുടെ വെള്ളം കിട്ടിയിട്ടുണ്ട്. പമ്പിലൊഴിച്ച് നമ്മൾ അടിച്ച് വറ്റിക്കാൻ പോവാണ്. നമ്മുടെ ഫുഡ് വാൽവിൽ ഇതേ വെള്ളം നിറച്ച് കൊടുക്കുകയാണേ. ഒരു 2 കോരെങ്കിലും കോരി ഒഴിച്ചാലേ നമ്മുടെ ഫുഡ് വാൽവ് ഫുള്ളായിട്ട് നിറയുള്ളൂ. ഇത്ര വെള്ളം ഒന്നും മുമ്പ് ഒഴിക്കേണ്ട വരാറില്ലല്ലേ, കുറച്ചുകൂടെ ഒഴിച്ചോടാ. ഓക്കെ, ഇന്ധനം ഒഴിക്കാൻ നേരായി മക്കളെ. അപ്പോൾ നമ്മുടെ പെട്രോൾ ഒഴിച്ചാണ്ടാ ഇത് വർക്ക് ചെയ്യുന്നേ.
15, 16, 17, 18. ഒരു പ്രാവശ്യം കൂടി.
അങ്ങനെ മച്ചാന്മാരെ ഇത് നോക്കി നമ്മുടെ മോട്ടറിൽ നിന്നുള്ള വെള്ളം ദേ നമ്മൾ അടിച്ച് കളയാണ്. അപ്പൊ ദേ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ കുളത്തിലിപ്പോ, കുളമല്ല കുഞ്ഞിക്കുഴിയിൽ ഈ ലെവലിൽ വെള്ളമാണ് ഉള്ളത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അടിച്ച് നല്ല സൂപ്പറാക്കി നമ്മുടെ അടിയിലേക്ക് എത്തും. മൊത്തം നനഞ്ഞിരിക്കുകയാണ്. എടാ ചെളി കയറി തുടങ്ങി, ചെളി കയറി തുടങ്ങി. വലിക്ക് വലിക്ക്, നടുക്കൊക്കെ ആക്കിക്കോ.
താഴായി താഴായി, പൊക്കടാ പൊക്കടാ.
ഇങ്ങോട്ട് വലിച്ചോ, ഇങ്ങോട്ട് വലിച്ചോ. ആ എടാ ഇതിൽ മീനുണ്ടാടാ.
മീനുണ്ട് മീനുണ്ട്. പെട്രോൾ ഒഴിക്കടാ, പെട്രോൾ ഒഴിക്കടാ. അവിടെ പെട്രോൾ ഒഴിക്കടാ. മണ്ടന്മാരെ.
വേഗം ഒഴിക്ക്, വേഗം ഒഴിക്ക്, വേഗം ഒഴിച്ചടിക്ക്, വേഗം ഒഴിച്ചടിക്ക്. എന്റെ മാതാവേ, ആ സമയത്ത് പെട്രോൾ വരുന്ന. വേഗം ഒഴിക്ക്, വേഗം ഒഴിക്ക്. നീ ചെളി കയറി കഴിഞ്ഞാൽ വലിയൂല, വലിയൂല. വേഗം ഒഴിക്ക്. തുറക്കാനും കിട്ടില്ല മാതാവേ, പണി പാളി. ഒഴി ഒഴി. പെട്രോൾ ഉണ്ടായില്ലേ? ആ പിന്നെ ചെളി കയറിയിട്ട് ഓഫായാണാ? മതി മതി മതി, മതിയാവും മതിയാവും. അടിക്ക് അടിക്ക് അടിക്ക്, വേഗം അടിക്ക്, വേഗം അടിക്ക്. ഏയ് ഉറവന്ന് ഇപ്പൊ തന്നെ നിറയും അത് മൊത്തം.
അവിടേക്ക് ഉണ്ടാട്ടാ.
ഉണ്ട്, വെട്ടുണ്ട് വെട്ടുണ്ട്, പക്ഷെ മീനെ കാണാനില്ല.
മീനുണ്ട് മീനുണ്ട്.
വെട്ടണ കാണാനുണ്ട്, പക്ഷെ മീനെ മാത്രം കാണില്ല. ദേടാ മോനെ, വന്നടാ വന്നടാ. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. എടാ മീൻ വെട്ടി തുടങ്ങി, മീൻ വെട്ടി തുടങ്ങി. എടാ ഓഫ് ചെയ്തോ. ഇനി കോരൽ നടക്കുള്ളൂ, കോരൽ നടക്കുള്ളൂ. ഓഫ് ചെയ്തോ, സാധനം ഓഫ് ചെയ്തോ. ഇനി കോരിക്കളയാ, കോരിക്കളയാ. അല്ലെ തിരിച്ചുറവ് ഇറങ്ങിക്കൊണ്ടിരിക്കും. ദൈവമേ, ടൗസർ എടുത്തില്ലല്ലെന്ന്. അപ്പൊ ഇനി നമുക്ക് ഇറങ്ങാൻ നേരായി. മോനെ പിടിച്ചോട്ടാ.
നീ എങ്ങനെ പോണേ? അതിന് വീട് എന്റെ കാല്.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിന്നെ പാര ഇവിടെ വിളിച്ചേ, കേറിപ്പോടാ.
എനിക്കറിയില്ല.
നല്ല ടീംസിനെ ഞാൻ മുകളിൽ നിർത്തിയത്.
ഇതാനാ.
എവിടെ രാമാര്? തലയിൽ വീണല്ലേ ഇപ്പൊ.
ഞാൻ അപ്പഴേ പറഞ്ഞ കയറോ കയറ് മതി, കയറ് മതി.
ഈ തോരപ്പനാണ്.
എടാ ഈ ഓസ് മോളി പിടിച്ചതോ മാറി ഞാൻ വന്നിട്ട് കാണുന്നുണ്ട്. പോയി.
നീ എന്തിനാ അങ്ങോട്ട് പോയ? നിന്നെ ഞാൻ പിടിച്ചില്ല.
ഓ my God, blood വന്നു.
ഞാൻ അവിടെ തന്നെ കേറുന്നത് ഇതങ്ങോട്ട് ഇഴുകിപ്പോയതാ.
ഞാൻ കറക്റ്റ് നോക്കിയത്.
ആ,
വലിച്ചോ, വലിച്ചേറ്റിക്കോ.
ഞാനാ ഗോപ്രോ.
ഞാൻ കയറിടാന്ന് പറഞ്ഞ മാതിരി.
ഞങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. എടാ കുട്ടാ, പമ്പിലൊക്കെ ഉണ്ടോ നോക്കിക്കോട്ടെ സൈഡില്.
അയ്യോ,
ഇറങ്ങടാ, എടാ വാടാ, ഇറങ്ങടാ.
ചെടിണ്ടാക്കല്ലേ.
എന്നെ വീട്ടിൽ വെച്ച്
പോരട്ടെ.
ആ
ബനിയനൂരട്ടെ. എടാ നിക്കടാ നിക്കടാ
ബനിയനൂരിക്കോ, ബനിയനൂരിക്കോ, ഫോർ സേഫ്റ്റി പർപ്പസ്. സെക്കൻഡുകൾ തോറും ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
നിക്ക് നിക്ക്. അടെ ബനിയൻ പിടിച്ചാ.
ആ പോട്ടെ പോട്ടെ, വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ പോട്ടെ പോട്ടെ. കുറച്ച് വെള്ളം കോരി കളയാം.
അടാ അവിടെ തന്നെ പിടിക്കല്ലേ.
അങ്ങനെ ഇവിടെ ഭയങ്കര കുറവാണ്. നമ്മള് അടിച്ചു കളഞ്ഞ വെള്ളം തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. കുറച്ച് അകലേക്ക് ഒഴിച്ചു, അല്ലെങ്കിൽ തിരിച്ചു ഉറവിരിക്കും അത്. എടാ ആ വട്ടവല ഉണ്ടാവും. എന്നിട്ടാ
പാമ്പ് പാമ്പ്
എടാ
മീനാണ് മീനാണ്
പോട്ടെ പോട്ടെ പോട്ടെ, കോരിക്കോ. എടാ വട്ടവല എടുത്തിട്ടുണ്ടല്ലോ, വട്ടവല.
മീനാണ് കേട്ടാ.
നമ്മുടെ വെള്ളം കോരൽ ഇനി നമ്മൾ കുറെ നേരം കണ്ടിന്യൂ ചെയ്താൽ പിന്നെ വന്നോണ്ടിരിക്കും. അപ്പൊ നമുക്ക് വാരി നോക്കാം അല്ലേ മീൻതാന്ന്.
ഒരെണ്ണം അത് ഇവിടേക്കാണ്, ഇവിടെ നിൽക്കോട്ടെ, ഇവിടെ ഉള്ള ഇവിടെ ഉള്ള.
എവിടെ കോരി കോരി കോരി.
ആ കിട്ടിയിട്ട്
കിട്ടിയാ? എടുക്ക് സാധനം, എടുക്ക് സാധനം എടുക്ക്.
പാമ്പ്.
പാമ്പൊന്നല്ലടാ.
മീനാ? ഓ പോയി പോയി. കിട്ടി മോനെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പൊക്ക് പൊക്ക്,
ഓ പിടിച്ചോ.
തലയ്ക്ക് പിടിക്കും, തലയ്ക്ക് പിടിക്കും.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീനെ കിട്ടിയിരിക്കുകയാണ്. അവിടെ കിട്ടണ്ടേ? ക്യാച്ച്. ഓ
അയ്യോ നീ തന്നെ ചാടോ?
എടാ ഇതിനെ കൊട്ടയിലേക്ക് ആരെങ്കിലും പിടിച്ചിട്ട്.
എടാ കൊട്ടേക്ക് എടുക്കടാ.
റെക്കോർഡ് ചെയ്തിട്ടാണോ?
വേണ്ട,
അവനറിഞ്ഞൂടെ റെക്കോർഡ് ചെയ്യാൻ.
എന്നാ എന്നാ എന്നാ
എടാ ഇങ്ങോട്ട് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
എറിയാനോ?
എടുത്തോ. അങ്ങനെ മച്ചാ ആദ്യത്തെ മീനെ നമ്മളെ പിടിച്ചു കഴിഞ്ഞത്. രണ്ടാമത്തെ മീൻ അവിടെ പോയിണ്ടല്ലോ.
ഇങ്ങനെ മറ്റോണം കമത്ത്.
അല്ലടാ മീനെ കണ്ടാലേ കമത്താൻ പറ്റുള്ളൂ. കുറെ നേരം ആയില്ല അതിനെ പിടിക്കാൻ തുടങ്ങിയിട്ട്.
1 hour later.
1 hour later എറിഞ്ഞിട്ടോ. അതെ കിടുക്കാച്ചി ബ്രാല്. ഓ ആകാശത്ത്
ഇനിയുണ്ട് തോന്നുന്നു, ഇനിയുണ്ട് തോന്നുന്നു, ഒരെണ്ണം
ഞാന്
കാലുണ്ട് കേട്ടോ, കാല് ഇല്ല, കുറച്ച് വരും.
എന്റെ കാലുമണ കുത്തിയത് ഞാൻ. എടാ ഇണ്ടടാ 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 ഉണ്ട് മോനെ ഉണ്ടടാ.
ആ ഉണ്ട് ഉണ്ട്.
ആ സാധനമുണ്ട് സാധനമുണ്ട്. ഓ ചാടണ്ട് ചാടണ്ട്.
ആ ചാടറുണ്ട്.
പൊളി സാധനമാണ്, പൊളി സാധനം. കിട്ടി മോനെ, കിട്ടി.
ഏ
നോക്കിയടാ ചെളിന്ന് കിടന്നിട്ട് നോക്കിയേ, ആകെ ചെളി പിടിച്ചു നമ്മുടെ ബ്രാല്. കണ്ടാ നല്ല പൊള്ളി സാധനം.
ക്യാച്ച്.
നോക്കിയേ, പൊള്ളി എന്ന് പറഞ്ഞാ പൊള്ളി സാധനം, ഒരു രക്ഷയില്ലാതെ രക്ഷ കണ്ടാ. അതിന്റെ സൈസ് നോക്കിയേ, നല്ല മുട്ടൻ ബ്രാല്. വിടൂലടാ.
നേരെ കയറി ഇതിലേക്കിട്ടോ.
അപ്പൊ മച്ചാൻ ഇതേ നമ്മുടെ പവർ സാധനം, നമ്മുടെ പവർ ബ്രാലിന്റെ. അതെ ഓ മുകളിലേക്ക് ഇട്ട് കൊടുക്ക, പിടിച്ചോടാ.
നേരെ പൊക്കിക്കോ.
നേരാ കളഞ്ഞു
പോയില്ല.
പിടിച്ചോ. ഓ കിട്ടിയടാ.
കിട്ടി.
അടുത്ത ആളെ കുത്തിയാലാ. എടാ കുത്താട്ട കിട്ടണ്. പുള്ളി സാധനം ബ്രാല് മുകളിൽ കിട്ടേ പറ്റേ.
എറിഞ്ഞോ, തലയിലേക്ക് എറിയരുത് കേട്ടാ.
ആ
എടാ വെറുതെ തപ്പി കിട്ടണ്ടട്ടാ. ചെളി ഇറങ്ങിയപ്പോഴേ മന്നിച്ചൊക്കെ നിക്കണ്ട്. ഇക്കിളിയാക്കണ്ട.
ഞാൻ ഓടിച്ചു. ഓ ഓ ഓ പോലെ പോലെ. ആ ഇതാണ് മോനെ പെടപെടക്കണ ബ്രാല്. പിടിച്ചോ. ചെളിയിൽ പൂണ്ടിടുന്നുണ്ടെങ്കിൽ നമ്മൾ കാണൂലെന്ന് എൻ്റെ വിചാരം. പേരെന്താ മോൻ്റെ?
ആ ഇവിടെ ഉണ്ട്, എന്റെ കണ്ടെടുത്തു, എന്റെ കണ്ടെടുത്തു.
വിടമാട്ടേണ്ടേ, ഉന്ന വിടമാട്ടേണ്ട, നീ എന്നെ എങ്കയും പോഹ വിടമാട്ടേണ്ട, നീ മുടിഞ്ച് പോച്ചടാ. നോക്കിയാ നല്ല മുട്ടമ്പ്രാല് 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 വേണ്ട, നല്ല സൈസ് മുട്ടമ്പ്രാല്. ഉന്ന വിടമാട്ടേണ്ട, ഉന്ന ഇങ്ങനെ എങ്കയും പോഹ വിടമാട്ടേ. പിടിച്ചോടാ.
എബിനെ
എറിഞ്ഞോ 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 എറിഞ്ഞോ.
ഓ ഇതാ സൈസ് എന്ന് പറഞ്ഞാ അമ്മാതിരി സൈസ് നോക്കിയേ.
ഓ
എന്നാ ഓ പൊള്ളി സാധനം.
ആ
നോക്കിയടാ, വെറുതെ കുത്തി കൊടുത്ത മുട്ടമ്പ്രാലുകള്. പിടിച്ചോ, ക്യാച്ച് പിടിച്ചോ. പോ.
മണ്ടമീനെ വാ വാ, മണ്ടമീനെ വാ, മണ്ടമീനെ വാ, മണ്ടമീനെ വാ.
ലേക്ക് ഇല്ല, വിട്ടോ, ഇതാരും വിട്ടിട്ടോ.
ഇതെന്റെ മേത്തൊക്കെ എന്നെ വീഴുന്ന പോലെ.
ഓ കണ്ട മോനെ, ഉള്ളതൊക്കെ നല്ല മുഴുത്ത സാധനങ്ങളെ കണ്ടോ. ഓയ് ആഹാ,
ആ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
എടുത്തോ എടുത്തോ, ക്യാച്ചിട്ടോ. കുഞ്ഞിങ്ങ കുഞ്ഞു കണ്ടാ, വലുത് മാത്രമല്ല ചെറുത് ചെറിയ കുഞ്ഞു കുട്ടന്മാരൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
വെയിറ്റില്ല.
കൈതാ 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 കരുപ്പാ കൈ തന്നടാ.
അങ്ങോട്ട് വലിക്കരുത് കേട്ടോ.
പിന്നെ അങ്ങോട്ട് വലിക്കാതെ പിന്നെ എങ്ങനെ ഞാൻ കേറാം?
എടാ ഒരു മിനിറ്റ് എന്നാ.
ആ പോട്ടെ.
തെന്നുണ്ടോ?
വിടല്ലേ, ഒരു കയറ് വിടല്ലേ.
ആ കേറി.
നിസ്സാരം.
കേട്ടോ, ഒരു മിനിറ്റ്.
പോക്കടന്ന അങ്ങനെ ശരിയാവണേ. അവന് കൈ പറ്റിയേ കയറ്.
എന്റെ കാര്യം പിടിച്ചാൽ മതി.
നിക്കട്ടാ.
ബായുടെ കൈ കൊടുക്ക്.
അയ്യോ ഇടിയണ്ട.
മോൻ കേറി കേറി, പറ്റും പറ്റും. ഡാ ഡാ ഡാ, ഇടയ്ക്ക് കൈ പിടിക്കട, കൈ പിടിക്കട പൊട്ടാ.
എന്നെ വിളിച്ചിട്ട് കേട്ടാ. എന്നെ ഞാൻ ഫോൺ പിടിച്ചാൽ മതി.
നീ ചേട്ടൻ ഒരു കൈ കൊടുക്ക, ഒരു കൈ കൊടുക്ക ഇവിടെ.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഒരു ഓലക്കീറോ
പോണ്.
ഒലക്കീറോ വെള്ളത്തുണി കൊടുത്തോളൂ.
പിതി കിടന്ന് നീന്തിയാൻ ഒരാള്.
ഓ എൻ്റെ പൊന്നു. അങ്ങനെ നമ്മളിത് ഇന്ന് നമ്മളുടെ കിണറ്റിന്ന്, കിണറല്ല കുളത്തിൽ നിന്ന് പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. ഓ ബ്രാലൂട്ടന്മാരൊക്കെ നോക്കിയേ. ഓ ഒരു രക്ഷയില്ലാത്ത മുതലുകളാണ് കേട്ടാ. സംഭവം ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വെയിറ്റ് അറിയാൻ പറ്റില്ല, വെയിറ്റ് അല്ല വലിപ്പം അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. സംഭവം ഇത് മന്നിച്ചെടുക്കണ വേറെ ഒന്നുമല്ല, കുറച്ച് നേരം നമ്മൾ വെള്ളമില്ലാണ്ട് കിടന്നതിൻ്റെയും പിന്നെ ചെളി കലക്കിയാണല്ലോ നമ്മൾ പിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു മന്നിപ്പാണ് അവർക്ക്. കണ്ടാ നല്ല ഓക്കെ പൊതു പൊതു പോലെ ചെയ്യണമെന്നല്ല.
നല്ല ടേസ്റ്റ് ചെയ്തു.
എടാ എനിക്ക് തോന്നുന്നു ഒരു 3/4 കിലോ 1 കിലോൻ്റെ അടുത്തുണ്ടാവില്ലേ ഓരോന്ന്. നല്ല സൈസ് സാധനങ്ങൾ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കണ്ടാ ഒരു രക്ഷയില്ല. ഓക്കെ ആഹാ അമ്പോ. അപ്പോൾ നമ്മുടെ കാലത്ത് തുടങ്ങിയുള്ള നമ്മുടെ പരിപാടിയാണ്. നമ്മുടെ ഈ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് നമ്മൾ വളർത്താനായിട്ടിറങ്ങുന്ന ബ്രാലുകൂട്ടന്മാരെ തന്നെയാണ് ചെറുപ്പത്തിൽ കൊണ്ട് ഇനിയുണ്ട്.
അതിൽ ഇനിയുമുണ്ട്.
അതടുത്ത സെക്ഷനിൽ പിടിക്കാം നമുക്ക്, വെള്ളം പറ്റി പോയില്ലെങ്കിൽ. സംഭവം പക്ഷേ അടിപൊളിയായിട്ട് ഈ കാണുന്ന അത്രയും ബ്രാല നമ്മൾ പിടിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ ഒന്ന് കുളിച്ച് മാറി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കാട്ടി തരാം. അങ്ങനെ മച്ചാന്മാരെ, നമ്മളുടെ ഇന്നത്തെ കുഞ്ഞിക്കുളം വറ്റിക്കലും ബ്രാലിനും പിടിക്കലും എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ കുറച്ചാളോട് കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റിപ്പോയി, മീനൊക്കെ ചത്തോട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും പിടിച്ച് സെറ്റാക്കി എടുത്താണ്. അപ്പോൾ ഈ മീന നമ്മളിന്ന് പിടിച്ച ഈ മീന വരാല് മീനെ വെച്ചിട്ടുള്ളൊരു കിടുക്കാച്ചി ഐറ്റം, അതായത് മുളയിൽ ചുട്ട വരാല് മീൻ, അങ്ങനെ ഒരു ഐറ്റം നമ്മുടെ M4 Techൽ വന്നിട്ടുണ്ട്. ഈ നമ്മൾ പിടിച്ച മീൻ തന്നെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ അതുകൂടി കാണാം. അടിപൊളി സംഭവമാണ് കേട്ടോ, എന്താ പറയുക, പൊളി സാധനമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ മുളയിൽ ചുട്ട നല്ല അടിപൊളി വരാലും കപ്പയും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ക്യാമറ വശൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.